ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സി ലൈൻമാൻ പോസ്റ്റിലേക്ക് പുതിയ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിട്ടുള്ള ഗസറ്റിലാണ് പുതിയ നോട്ടിഫിക്കേഷനായിട്ടുള്ള ലൈൻമാൻ തസ്തികയിലേക്ക് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുള്ളത്. കാറ്റഗറി നമ്പർ മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പിലേക്കാണ് ഇപ്പോൾ ലൈൻമാൻ ഒഴിവുകൾ വന്നിട്ടുള്ളത്. നമുക്ക് ഈ നോട്ടിഫിക്കേഷന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറി നമ്പറിലാണ് പൊതുമരാമത്ത് വകുപ്പിലേക്ക് ലൈൻമാൻ തസ്തികയിലേക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പി എസ് സി പുറത്തിറക്കിയിട്ടുള്ളത്. പി എസ് സി വഴി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പബ്ലിക് വർക്ക്സ് ഇലക്ട്രിക്കൽ വിംഗ് എന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ലൈൻമാൻ എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് തുടങ്ങിയ ജില്ലകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം കൃത്യമായി കൊടുത്തിട്ടില്ല. കാൻഡിഡേറ്റിന് ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. O B C, S C, S T കാറ്റഗറിയിൽ വരുന്ന കാൻഡിഡേറ്റ്സിന് സാധാരണ ലഭിക്കുന്ന ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. മിനിമം പത്താം ക്ലാസ്സും ഇലക്ട്രിക്കൽ വിഭാഗത്തിലുള്ള ഏതെങ്കിലും സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഒരു വർഷത്തിൽ കുറയാത്ത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള കോഴ്സ് എടുത്ത് പഠിച്ചവർക്കും M G T E or K G T E certificate ഹോൾഡേഴ്സിനും war technical training സെൻറ്ററിൽ നിന്നും ലൈൻമാൻ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ഗ്രേഡ് ത്രീ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കൂടാതെ ഇലക്ട്രീഷ്യൻ കോഴ്സിൽ I T I ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇക്വലൻ്റ് ഓർ ഹയർ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഡിപ്ലോമ ഹോൾഡേഴ്സിനും ബി ടെക് ഹോൾഡേഴ്സിനും പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ യോഗ്യതയുള്ള എല്ലാവരും.